ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തിരുവാതിരയ്ക്ക് കാച്ചിലൊന്നും പറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയത്തി വലിയനിയത്തിയൊക്കെ വന്നിട്ട് പറിക്കുക, കുട്ടികളൊക്കെ വരുമല്ലോ, അപ്പോൾ പറിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയത്തീനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരലൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ നേരിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ വന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് കാച്ചിൽ പറിക്കണത്. രാവിലെ ചെറിയ അനിയത്തി അല്ല വലിയ അനിയത്തി എണീറ്റപ്പോഴേ വന്നിരിക്കണത് കാച്ചിലിന്റെ അടുത്തേക്ക്. അവൾ കുറേ കുത്തി പെറുക്കിയിട്ട് കുറച്ചൊക്കെ എന്താ പറയുക എടുത്തു വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ അമ്മ വന്നിട്ട് അതിന്റെ ബാക്കി തുഴയുന്നുണ്ട്. ഇത് രാവിലെ അനിയത്തി പറിച്ചു വെച്ചതാട്ടോ. ചുമന്ന കവത്തത് നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞു അമ്മ. ഇതാ അമ്മ ബാക്കിയതാ. അതുകൊണ്ട് നല്ല അടിയിക്ക് പോയിരിക്കണു അല്ലേ അമ്മ? ആ കല്ലിന്റെ അടിയിക്ക് പോയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തും ഉണ്ടല്ലോ ഒരു കിഴങ്ങ്. കഴിഞ്ഞ വർഷത്തെ കേട്ടോ ബാലൻസ് വെച്ചതാ അത്, പക്ഷെ അളിഞ്ഞിരിക്കണു അത്. കഴിഞ്ഞ വർഷത്തെ പറിക്കാതെ വെച്ചിട്ട് അത് പണ്ടൊക്കെ തിരുവാതിരയ്ക്ക് പറഞ്ഞാൽ കാച്ചിലിങ്ങനെ പുഴുങ്ങി രാവിലെ നേരത്തെ 4 മണിക്ക് നീച്ച് കുളിക്കാൻ പോക്കും. ഓ അപ്പത്തൊക്കെ തണുപ്പൊന്നും ആലോചിക്കാൻ വയ്യ കേട്ടോ. ഇപ്പൊന്നും തണുപ്പേ ഇല്ല. അതിന്റെ മുരട അങ്ങോട്ട് നല്ല പെട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. ചെറിയ ആൾ ഇതാട്ടോ ഇരിക്കണു. മറ്റാൾക്കാർ എന്താ രാജേട്ടന്റെ കൂടെ കടയിലേക്ക് പോയിരിക്കുക കേട്ടോ, വണ്ടിയിൽ പോയി. ഇവൻ അപ്പോഴത്തേന് താഴത്തെ വീട്ടിലെ പട്ടി പ്രസവിച്ചിരിക്കണ പറഞ്ഞിട്ട് പട്ടിയുടെ കുട്ടികളെ കാണാൻ വേണ്ടി പോയി. ആ സമയം കൊണ്ട് അവർ കടയിൽ പോയി. ഈ പട്ടിയുടെ കുട്ടികളെ കാണാൻ വേണ്ടി പോയില്ലേ, പട്ടീനെയും പട്ടിയുടെ കുട്ടികളെ കാണാൻ ആ സമയം കൊണ്ടാട്ടോ അവർ പോയത്. അതിലിപ്പോ ഒറ്റയ്ക്കായിപ്പോ. അമ്മ ദാ അവിടെ തുഴയുന്നുണ്ട്. അത് വലിയ കിഴങ്ങാണേ, അത് നമ്മൾ കുറേ നേരം മെനക്കെടണം എന്നാലേ കിട്ടുള്ളൂ. അപ്പൊ അമ്മേനെ തുഴയണത്. വലിയനിയത്തി രാവിലെ ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. അവൾക്ക് വയ്യ, അവൾക്ക് ഇങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇടുപ്പ് വേദനയ്ക്ക് അങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് അവള് കുറച്ചൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് വെച്ച് കുറച്ചൊക്കെ കിഴങ്ങ് കിട്ടിട്ടോ. അതാണ്ടോ ഈ കിഴങ്ങ് അവള് തോണ്ടിയിട്ട് എടുത്തതാ രാവിലെ. അപ്പൊ അതിന്റെ ബാക്കി അമ്മ വലുത് അതാ കിളയ്ക്കണുണ്ട്.
ഏട്ടാ പച്ച മഞ്ഞ പച്ച മഞ്ഞ പച്ച മഞ്ഞ. ഇത് ഓറഞ്ചല്ല. ചേച്ചി, ചേച്ചിന്റെ മുട്ടായിയാണ് ഇവിടെ. റോസാണ്. ഇതൊക്കെ ചേച്ചിന്റെ ഒരു മുന്തിരി മുട്ടായിയാണ് കേട്ടോ ഏട്ടാ. ഉണ്ടാക്കി വലിയമ്മനെ വിളിച്ചിട്ട് വാ.
എന്താ അവൻ്റെ കുട്ടികൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബാത്റൂമിന് ജനൽ വെക്കാൻ കൊണ്ടുവന്ന അതുണ്ടായിരുന്നു. അത് പുഴക്കുക അവർ രണ്ടുപേരും കൂടി. അപ്പം അതിന് വഴക്ക് പറയുമായിരുന്നു. അപ്പം അനിയത്തി, വലിയ അനിയത്തി അതാ ഡ്രസ്സുകളൊക്കെ അലക്കിയിരുന്നുണ്ട്. കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. ചെറിയ അനിയത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയപ്പോഴുള്ള ഡ്രസ്സുകളൊക്കെ കുറേ അലക്കിയിടാണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കൊറ്റിയോട് അവളുടെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ അവളുടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞിട്ട് മീറ്റിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് മോളെ നോക്കുകയാണ് അമ്മ. പിന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഏട്ടൻ. ആ സമയം കൊണ്ട് ഞാൻ ചിക്കനൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ ഞങ്ങൾ കാവത്തൊക്കെ വൈകിട്ട് പുഴുങ്ങുക. വൈകിട്ടാകുമ്പോൾ നല്ല തണുപ്പും കട്ടൻ ചായയൊക്കെ വെച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ കാച്ചിലപ്പം പുഴുങ്ങാന്നൊക്കെ പറഞ്ഞ് വെച്ചു. ഉച്ചയ്ക്ക് ചോറും കറിയും കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവളുടെ കുട്ടി വാവേനെ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിന് ശേഷം മേമയും വന്നു. വൈകിട്ട് പണിയൊക്കെ മാറ്റി വന്ന് ഞങ്ങളോട് സംസാരിക്കാൻ. അപ്പോൾ അതാ വലിയ അനിയത്തി കാച്ചിൽ റെഡിയാക്കുകയാണ്. ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് പുഴുങ്ങും ചെയ്യുക, കട്ടൻ ചായയും വെക്കുക, പിന്നെ അരിമുളക് ചമ്മന്തി അരയ്ക്കുക എന്നൊക്കെ പറഞ്ഞു. ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ, കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. അങ്ങനെ അതും കൂടി ചമ്മന്തി അരയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങനെ ഉണ്ടാക്കുക, അവളുടെ പ്ലാനാണ്. അപ്പോൾ അവൾ പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കുക ചേച്ചി, ഇന്നപ്പോൾ ഇപ്പോൾ പുഴുങ്ങണ്ട. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചോറും ചിക്കനും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കില്ല പറഞ്ഞു. അപ്പം എന്നാൽ അപ്പോൾ വൈകിട്ടേക്ക് പുഴുങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ അത് റെഡിയാക്കാണ് അവൾ. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെയുള്ള ഒരു സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ഉള്ളത് കുറച്ചേ ഉള്ളെങ്കിലും അതുണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ. പിന്നെ എപ്പോഴൊന്നുമില്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് വരുമ്പോഴേക്കല്ലേ ഉള്ളൂ. മൂന്ന് പേര് മൂന്ന് വഴിക്ക്, പിന്നെ അമ്മ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പം അങ്ങനെ ഇതാ വെള്ളം തിളച്ചു. വെള്ളം തിളച്ചിട്ട് ഇതാ കാച്ചിലായിരിക്കും ഇടുക കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയാണ്. പിന്നെ അങ്ങനെ ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുക്കണവരുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇനി ഉപ്പൊന്നും നേരെ പിടിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ തന്നെ വെള്ളം തിളപ്പിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ് ഞങ്ങൾ. ചിലവരിങ്ങനെ ആവിയിൽ ഇങ്ങനെ ഉപ്പ് വെള്ളം തെളിച്ചിട്ട് അങ്ങനെ എടുക്കാറുണ്ട്. പക്ഷെ ഉള്ളിലേക്കൊന്നും അപ്പോൾ ഒരു ഉപ്പിൻ്റെ ഒരു ഇത് ഇറങ്ങില്ല. വെറുതെ പുഴുങ്ങി കഴിക്കുന്നവരുണ്ട്. ഞങ്ങൾ പക്ഷെ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
ഇങ്ങനെയാണ് അധികം ഉണ്ടാക്കാറ് ഇവിടെ വീട്ടിൽ. അപ്പം മുറ്റത്തന്നെ നിൽക്കുന്ന കാന്താരി മുളകും പിന്നെ പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ പച്ചമുളക് തൈയിലൊരു രണ്ടെണ്ണം ഉണ്ട് മുളക് നിൽക്കണു, അത് പോയി പറിച്ച്. പിന്നെ അരിമുളകും അങ്ങനെ കായ്ച്ചിട്ടൊന്നുമില്ല. ഈ കാനൽ കൊണ്ടാണ് എന്താണെന്നറിയില്ല, കായ്ക്കുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ തറഞ്ഞ് വേരിറങ്ങിയ പിന്നെ കായ്ക്കില്ലല്ലോ. മണ്ണ് പൊടി മണ്ണാണെന്നുണ്ടെങ്കിലല്ലേ വേരിറങ്ങിയിട്ട് പെട്ടെന്ന് കായ്ക്കുക. അപ്പോൾ ഇതിൽ കായും കമ്മിയാണ്. ആദ്യമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയത് വെച്ച് ഞങ്ങളൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മതിയല്ലോ, കുട്ടികളൊന്നും കൂട്ടില്ല, ഞങ്ങൾ വലിയവർ മാത്രമല്ലേ ചമ്മന്തിയൊക്കെ കൂട്ടുള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ അതൊക്കെ പറിച്ച് വന്നപ്പോഴത്തേന് ഇതാട്ടോ അതായി നല്ല വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതാ വാർത്ത് ഇനി ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ചതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ. ചായ വെക്കണം, പിന്നെ ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ നല്ല വേവുന്നുണ്ട് കേട്ടോ, കിഴങ്ങ് നല്ല വേവുന്നുണ്ട്, നല്ല സോഫ്റ്റാണത്. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ ഉള്ളി, ചെറിയ ഉള്ളിയും പച്ചമുളകും അരിമുളകും പിന്നെ മുറ്റത്തുനിന്ന് കിട്ടിയ മുളകും എല്ലാം കൂടി കേട്ടോ ചമ്മന്തി അരച്ചത്. അങ്ങനെ കട്ടൻ ചായയായി. പാറവെച്ച ചായനേക്കാളും ടേസ്റ്റ് കാച്ചിലുകളൊക്കെ പുഴുങ്ങുമ്പോഴേ, കാവത്ത് അതുപോലെ ചേന ചേമ്പ് ഒക്കെ പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോൾ ഇതാണോ കട്ടൻ ചായ ഒന്നും കൂടി ബെസ്റ്റ്. എപ്പോഴൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒത്തൊരുമിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ബൈ.